അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു സഹോദരന്റെ സങ്കട കഥയാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പങ്കുവെക്കുന്നത്. സംഗതി മറ്റൊന്നുമല്ല, നമ്മുടെ mujahidbalussery വലിയൊരു സങ്കടത്തിലാണ്. എന്താണ് അദ്ദേഹത്തിന്റെ സങ്കടം? നമുക്കൊന്ന് കേട്ടു നോക്കാം.
എന്റെ പ്രിയപ്പെട്ടവരെ, ഇരിക്കുന്നവരെ, ഞാൻ കഴിഞ്ഞ ദിവസം വേദനിച്ചു പോയി. എന്താ വേദന? എന്റെ മുഖത്ത് നോക്കി ഒരു K N എമ്മുകാരൻ, എടാ മുശ്രിക്കേ, കാഫിറേ, കേരളത്തിലെ സമസ്തയെ പോലെ നീ ശിർക്ക് പ്രചരിപ്പിക്കുകയാണ് കാഫിറേ എന്ന് K N എമ്മുകാര് കെട്ടയിച്ചു വിട്ടവർ വിളിക്കുന്നു. നിങ്ങൾ റബ്ബിനെ പേടിച്ചോളി, നിങ്ങൾ റബ്ബിനെ സൂക്ഷിച്ചോളി. ഏതൊരു നാഥന് വേണ്ടി തെരുവിലടി കൊണ്ടുവോ, ഏതൊരു നാഥന്റെ വചനം ക്ഷേത്രത്തിന്റെ അങ്കണത്തിൽ പ്രഖ്യാപിച്ചുവോ, ഏതൊരു നാഥന് വേണ്ടി തൗഹീദ് പറഞ്ഞുവോ, അവരെ മുശ്രിക്കെന്ന് വിളിക്കാൻ നാണമില്ലാത്ത ഈ റമദാനിന്റെ പരിശുദ്ധത കാത്തു സൂക്ഷിക്കാത്ത നിങ്ങളോട് അള്ള പൊറുത്തു തരട്ടെ. ചിന്തിക്കും.
എന്താണ് സങ്കടം? കേട്ടില്ലേ സഹോദരങ്ങളെ മൂപ്പരുടെ സങ്കടം? എന്നാൽ എന്റെ ബാലുശ്ശേരി, ഞാനും ചോദിക്കട്ടെ, ബഹുമാനപ്പെട്ട പാണക്കാട്ടെ പൂമുത്ത് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പൂമുഖത്ത് നോക്കി താങ്കൾ മുശ്രിക്കാണെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഈ വേദന ഒന്നും തോന്നിയില്ലല്ലോ. ജീവിതത്തിൽ ഒരു കറാഹത്ത് പോലും ചെയ്യാത്ത നിഷ്കളങ്കനായ കണ്ണിയത്ത് ഉസ്താദിനെ പറ്റി മുശ്രിക്കീങ്ങളുടെ പ്രസിഡന്റ് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഈ വേദനയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ശൈഖുന ശംസുൽ ഉലമയെ പറ്റി കാഫിർ എന്ന് പറഞ്ഞപ്പോൾ തങ്ങൾക്ക് ഈ വേദനയൊന്നും ഉണ്ടായില്ലല്ലോ. എന്നാൽ ഒന്നോർത്തോ, ഇത് അള്ളാഹു തആല തന്ന ശിക്ഷയാണ്. പാവപ്പെട്ട മുസ്ലിങ്ങളെ പിടിച്ച് മുശ്രിക്കാക്കിയതിനുള്ള വലിയൊരു ശിക്ഷ. അതുകൊണ്ട് പറഞ്ഞു കൂട്ടിയതൊക്കെ മനമുരുകി തൗബ ചെയ്ത് അഹ്ലുസുന്നയിലേക്ക് തിരിച്ചു മടങ്ങിക്കോളും. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.